ആടുകൾക്കിപ്പോൾ JUMBO LAYINI കൊടുത്തതിൻ്റെ ഒത്തിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആടിന് നേരത്തെ തീറ്റ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു, വേസ്റ്റെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആടുകൾക്ക് നല്ല തീറ്റ എടുക്കാനുള്ള താല്പര്യവും കൂട്ടിൽ വേസ്റ്റൊന്നും വരുന്നില്ല. നല്ല പോലെ നേരത്തെ പ്രധാനമായിട്ടും ആടുകളെ ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, പിന്നെ പാലിന് വേണ്ടി. പാലുൽപാദനം മെച്ചപ്പെടുന്നുണ്ട്. ആടുകൾക്ക് ഇപ്പം ഇറച്ചിക്ക് കൊടുത്താലും നല്ല വലിപ്പവും ഉണ്ട്. നേരത്തെ ആട്ടുംകൂടുകളിൽ ചെന്ന ആടുകൾക്ക് പിന്നെ ആട്ടുംകാട്ടത്തിന് ഭയങ്കര മണമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ആടുകളുടെ കൂടുകൾ വളരെ നീറ്റാണ്, നല്ല ദഹനപ്രക്രിയയുണ്ട്, നല്ലപോലെ തീറ്റയെടുക്കും. ആടുകളിപ്പം നല്ല മേനിയോടുകൂടി നല്ല മിനുക്കമുള്ള ആടുകൾ, നല്ല ഇറച്ചി തൂക്കമുണ്ട്, നല്ല വലിപ്പവും കിട്ടുന്നുണ്ട് ഇത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ. ആടുകളിപ്പം അതിലും നമ്മളെ ഇത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ ആടുകൾ നല്ല ആക്റ്റീവാണ്. ചെറിയ ചെറിയ കുട്ടികൾ പെട്ടെന്ന് വളരാനുള്ള നല്ലൊരു ഇതുണ്ട്.